ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്നാവശ്യവുമായി ജനകീയ സമിതി വ്യാഴാഴ്ച മനുഷ്യമതിൽ തീർക്കും. രാവിലെ 10:30-ന് നടക്കുന്ന മനുഷ്യമതിലിൽ ആയിരങ്ങൾ പങ്കുചേരും. മുൻ എംപി സെബാസ്റ്റ്യൻ പോൾ ഉദ്ഘാടനം ചെയ്യും. ദേശീയപാതയിൽ ടെക്സ്മോ ജംഗ്ഷൻ മുതൽ ഷഹീദാർ മസ്ജിദ് ജംഗ്ഷൻ വരെയാണ് മതിൽ തീർക്കുന്നത്.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച മനുഷ്യമതിൽ തീർക്കും. രാവിലെ 10:30-ന് നടക്കുന്ന മനുഷ്യമതിലിൽ ആയിരങ്ങൾ പങ്കുചേരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മുൻ എംപി സെബാസ്റ്റ്യൻ പോൾ ഉദ്ഘാടനം നിർവഹിക്കും. ദേശീയപാതയിൽ ടെക്സ്മോ ജംഗ്ഷൻ മുതൽ ഷഹീദാർ മസ്ജിദ് ജംഗ്ഷൻ വരെയാണ് മതിൽ തീർക്കുന്നത്. പ്രചാരണാർത്ഥം കണ്ടല്ലൂർ, ആറാട്ടുപുഴ, ദേവികുളങ്ങര, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിലും കായംകുളം നഗരസഭാ പ്രദേശങ്ങളിലും 2 ദിവസമായി വാഹന പ്രചരണ ജാഥകൾ സംഘടിപ്പിച്ചിരുന്നു. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഫ്ലക്സ് ബോർഡുകളും സ്ഥാപിച്ചും നോട്ടീസ് വിതരണം നടത്തിയും സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരണം നടത്തിയുമാണ് ജനങ്ങളിലേക്ക് പ്രക്ഷോഭ പരിപാടിയുടെ ആശയം എത്തിച്ചത്. ദേശീയപാത അതോറിറ്റി പ്രതിഷേധാത്മക നിലപാട് തിരുത്തി കായംകുളത്തിന് അനുയോജ്യമായ ഉയരപാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള മനുഷ്യമതിൽ സമരത്തിന്റെ വിജയത്തിനായി ജനകീയ സമരസമിതി കഴിഞ്ഞ ദിവസം സർവകക്ഷി കൺവെൻഷനും നടത്തിയിരുന്നു. മനുഷ്യമതിലിന് വിവിധ രാഷ്ട്രീയ പാർട്ടികളും ജാതി മത സാംസ്കാരിക സംഘടനകളും വ്യാപാരി വ്യവസായി സംഘടനകളും തദ്ദേശ സ്വയംഭരണ ജനപ്രതിനിധികളും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. CD Net News, Kayamkulam.